ബുദ്ധിമുട്ടാവില്ല നമുക്ക്. 10 ആൾ പോയാൽ അതിൽ രണ്ടാൾക്ക്
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് മലയാളം എഴുതാൻ അറിയാത്ത ഒരുപാട് കുട്ടികൾ ജയിച്ച് വരുന്നുണ്ട്. സ്വന്തം അഡ്രസ്സ് പോലും മതിയാക്കി മലയാളത്തിൽ എഴുതാൻ അറിയാം. അത് ഒരുപാട് ആൾക്കാർ എനിക്കറിയാം.
അത് നമ്മൾ അറിയാവുന്ന
അപ്പോൾ അതെന്തുകൊണ്ടാണ് അപ്പോൾ നമ്മൾ അവരെല്ലാം 100% വിജയം എന്നെല്ലാം പറഞ്ഞിങ്ങനെ വിജയിപ്പിച്ചിടുന്നതിൻ്റെ
100% ബേപ്പൂർ സ്കൂളിൽ ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വണ്ടി എന്നൊക്കെ പോകേണ്ട കാര്യം, ഞാനൊരു മെക്കാനിക്കാട്ടോ, അതാദ്യം പറഞ്ഞുതരാം, ഒരു ഓട്ടോൻ്റെ മെക്കാനിക്കാണ്. അപ്പോൾ ഞാൻ ബേപ്പൂർ ഇപ്പം അടുത്ത് ഒരു സ്കൂളിൽ പോയി. ബേപ്പൂർ മാപ്പിള സ്കൂൾ എന്നാണ് അറിയപ്പെടുക. ആ സ്കൂളിൽ 5 കുട്ടികളാണ് ആകെ പരീക്ഷ ചെയ്ത് 5 കുട്ടികളും ജയിച്ചു. അപ്പോൾ 100% എന്തായി അവിടെ വിജയമായി.
അവിടെ വിജയമായി.
ഇത് എവിടുത്തെ കണക്കാന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടിയില്ല. 100-ലെന്ന് പറയുമ്പോൾ 100 മക്കളെ എഴുതിയിട്ട് 100 മക്കളും ജയിക്കണതാണ് 100% വിജയം ഞാൻ കേട്ടത്.
അവിടെ ഉള്ളതാകെ അഞ്ചുള്ളൂ.
പക്ഷെ അത് ആ വിദ്യാഭ്യാസം എനിക്ക് മനസ്സിലായില്ല എന്താന്നുള്ളത്.
അപ്പൊ അത് 100% വിജയമായി.
പിന്നെ വിദ്യാഭ്യാസം മാറിയെന്ന് വെച്ചാൽ റോട്ടുമ്മ കണ്ടാൽ നമുക്ക് അറിയാലോ, റോട്ടുമ്മൽ എന്താ പറയാ, വിദ്യാഭ്യാസം മാറേണ്ട എല്ലാ ഗുണങ്ങളും നമ്മൾ കാണുന്നുണ്ട്.
ആ.
ഇപ്പൊ ആണും പെണ്ണും അങ്ങനെ നടക്കേണ്ടെന്നുള്ള വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്ക് വരെ അറിയില്ല. നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട പല കാര്യവും കുട്ടികളെ റോട്ടുമെന്നാണ് ചെയ്യണത്. അപ്പൊ അതിനെന്താ വിദ്യാഭ്യാസം എവിടെ കിട്ടിക്കണ്? ഒരു വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിലുള്ള ആർക്കും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.